ഇപ്പം ഇന്നലെ ഒരു സാക്ഷി ഇവിടെ ഈ ദിവസങ്ങളുണ്ടായിരുന്നു. അതായത് അവൾക്ക് ചൊവ്വരയുള്ള ഒരു മോളാണ്. അവൾ +2 ആണ്. +2 കഴിഞ്ഞപ്പോൾ അവൾക്ക് കയാക്കിങ്, ഈ റോയിങ് ഇല്ലേ, റോവിങ്, കായലിൽ ബോട്ട് ഓടിക്കണ, ഈ വള്ളം തുഴയണ, അതിൻ്റെ അകത്ത് സ്പോർട്സിലവർക്ക് ഇത് കിട്ടി, സെലക്ഷൻ കിട്ടി. അപ്പോൾ അമ്മ പറയണ്, സെലക്ഷൻ ഇവരുടെ ഇഷ്ടം കൊണ്ട് പോയി തുഴഞ്ഞതാണ്, സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം, കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ ഞങ്ങളുടെ നാട്ടിൽ തോട് പോയിട്ടൊരു കിണർ പോലും ഇല്ല, എല്ലാവരും കുഴക്കിണർ, വെള്ളം കണ്ടിട്ടില്ല ഇപ്പം കൊച്ച്. അപ്പം ഈ അങ്ങനെയുള്ള സംഭവം not by മെറിറ്റിലായില്ലേ ശരിക്കും പറഞ്ഞാൽ. ആ സാക്ഷ്യം not by മെറിറ്റിലായി. കാര്യം വെള്ളം കാണാൻ സ്ഥലത്തുനിന്ന് വള്ളത്തിൽ തുഴയാനുള്ള കോമ്പറ്റീഷനിൽ പോയിരിക്കുകയാണ് കക്ഷി. ഇപ്പം കക്ഷി അങ്ങനെ പോയി. അപ്പോഴെന്നിട്ട് ഇവളെന്ത് ചെയ്യില്ല, +2 കാരത്തിയല്ലേ, അവളെപ്പോഴും അമ്മയോട് പറയും, അമ്മ പറ ഞാൻ ജയിക്കുക. അപ്പോൾ അമ്മ പറയും, ഞാൻ അവളെ തോക്കു, അവൾ വെള്ളം കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ അവളെ തോക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ അവളെ തോറ്റുപോകും. ഞാൻ അവളോട് പറയും നീ ജയിക്കൂടി എന്ന് പറയും. അപ്പം എനിക്കത് മതി എന്ന് പറയും. അവൾ പറയും എനിക്ക് എന്താണ് അമ്മ പറഞ്ഞാൽ മതി. അപ്പം അതാണ് അതിൻ്റെ, അത് നിങ്ങൾ അമ്മമാരെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മക്കളും നിങ്ങളും തമ്മിൽ ദൈവം കണക്കോട്ട് ബന്ധമാണ് ഒരു പരിധിവരെ എങ്കിലും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ പെമ്മക്കൾ. പെമ്മക്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിശ്വാസ തകർച്ച വന്നെന്ന് പറഞ്ഞാൽ ദൈവം അമ്മമാരെ പ്രതിക്കൂട്ടത്തിലാകത്തുള്ളൂ. അതെപ്പോഴും ഓർത്തേക്കണം. അമ്മമാരുടെ റോള് ഭയങ്കരമാണ്, പ്രത്യേകിച്ച് പെമ്മക്കളുടെ കാര്യത്തിൽ. നിങ്ങൾക്ക് നന്മ, പെമ്മക്കളെ കുറിച്ച് നന്മയുണ്ടായാലും ആദ്യം അക്കൗണ്ടിൽ നിങ്ങൾ ദൈവ നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് അതിൻ്റെ ഗ്രേസ് വരത്തുള്ളൂ ആദ്യം. ഏതാ നിങ്ങൾ കൊടുത്ത നന്മയാണ് അവർക്കുണ്ടായെന്ന് പറയും. അപ്പം അത് എപ്പോഴും ഒരു സത്യമായ കാര്യമാണ്. പിന്നെ ഭർത്താക്കന്മാർ വരുമ്പോൾ അമ്മമാരുടെ അടുത്തുനിന്ന് മാറും പെമ്പിള്ളേർ. പക്ഷെ അപ്പോഴും അപ്പൻ പെമ്പിള്ളേർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൻ്റെ പെൺമക്കളുമായിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് വല്ലാത്ത സ്നേഹമാണ്. അത് അവളെ കെട്ടിയാലും ശരി ആ സ്നേഹം നിലനിൽക്കും. മുമ്പത്തേക്കാൾ അമ്മയുടെ നിലനിൽക്കത്തിലെന്നല്ല, അപ്പൻ്റെ ഒരു സ്റ്റാറ്റിക്കായിട്ട് ആദ്യം ഉണ്ടായിരുന്ന തന്നെ അവസാനം ഉണ്ടാകും. നിങ്ങൾക്കൊരു ചെറുക്കം വന്നു കഴിഞ്ഞാൽ അമ്മയുടെ സ്നേഹം ഡൗൺ ആകും. ശരിക്കും ഞാൻ കണ്ടുവന്നിരിക്കണം. ഞാനിപ്പോൾ 21 ലക്ഷം ആൾക്കാരെയല്ലേ കൗൺസിൽ ചെയ്യണത്. അപ്പോൾ ഓരോ കാര്യം എല്ലാ ദിവസവും തന്നെയല്ലേ കേൾക്കണത്. അപ്പോൾ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല, നിങ്ങളുടെ ആ സ്റ്റാറ്റസ് പറഞ്ഞതാണ്. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ Hallelujah, hallelujah.
ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കൾക്ക് വിശ്വാസം കൊടുക്കുവാനുള്ള ആഴമായ ബോധ്യങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇവള് അവസാനം പുന്നമട കായലിൽ പോയി റോയിങ്ങിന് അവൾക്ക് സെലക്ഷൻ കിട്ടി. സെലക്ഷൻ കിട്ടി അവർ ഉടമ്പടി എടുത്ത് ഉടമ്പടി കാശിലൊക്കെ ഇട്ട് പോയാണ് അവർ സെലക്ഷൻ കിട്ടിയത്. അപ്പോൾ സെലക്ഷൻ കിട്ടിയെങ്കിലും അവൾക്കറിയാവില്ല, ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ഒരു 16 18 വയസ്സെന്ന് 17 വയസ്സെന്നൊക്കെ പറയുമ്പോൾ വിശ്വാസം എത്ര എക്സിക്യൂട്ട് ചെയ്താലും അതിൻ്റെ അകത്തൊരു കിളുന്ത് വിശ്വാസത്തിൻ്റെ ഒരു വെള്ളം ഉണ്ടാകും അതിൻ്റെ അകത്ത് എപ്പോഴായാലും. കാര്യം കയാക്കിങ്ങിന് മത്സരത്തിന് പോയില്ലേ, അപ്പോൾ അവൾ ഇവിടുന്ന് ജയിച്ചിട്ട് പിന്നെ അമൃത്സറിലാണ് പോണത്. അമൃത്സറിൽ പോകുമ്പോൾ തന്നെ ഇവരെ കൊണ്ടുപോകണ ലോക്കൽ ട്രെയിനാണ് കൊണ്ടുപോകണത്. അപ്പോൾ തന്നെ ഇവളുടെ ഭക്ഷണമൊക്കെ മോശമായി. അവിടെ ചെന്നപ്പോൾ ക്ഷീണമായി. അമൃത്സറിൽ ചെന്നപ്പോൾ നല്ല മഞ്ഞ്, അവിടെ എല്ലാം ഉറപ്പ്, അമ്മയ്ക്ക് ഉടമ്പടി മാത്രമേ ഉറപ്പുള്ളൂ. ഇവളെ ഈ പുന്നമടക്കായലാണ് ആദ്യമായിട്ട് വെള്ളമായിട്ട് കണ്ടിരിക്കുന്നത്. അവിടെ ട്രെയിനിങ്ങിന് പോയെന്ന് മാത്രമേ ഉള്ളൂ. ഇവളുടെ ഓരോ സ്റ്റേറ്റിൽ നിന്ന് വന്ന ആൾക്കാരായിട്ട് നാഷണൽ മത്സരിക്കണത്. ഇത് ദേശീയ മത്സരമാണ്. ദേശീയ മത്സരത്തിന് ഈ ആൾക്കാർക്കുള്ള ക്വാളിറ്റി എന്താ? നമ്മൾക്കറിഞ്ഞ അമൃത്സറിലെ ക്ലൈമറ്റുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. നമ്മുടെ മൂന്നാറിനേക്കാളും തണുപ്പുള്ള കാലത്തേക്കാളും അത് താഴെയാണ്. ഇവർ ചൊവ്വര ക്ലൈമറ്റിൽ ജീവിച്ച ആൾക്കാരാണ് ആലുവയിൽ. അതൊരു മീഡിയം ക്ലൈമറ്റാണ്. അമൃത്സറിൽ ചെന്നപ്പോൾ ഇവർക്ക് ഇറങ്ങാൻ പറ്റണില്ല, ക്ലൈമറ്റ് നല്ല തണുപ്പ്. അപ്പോൾ തന്നെ പനിയായി, ബോഡി റെസ്റ്റ് ചെയ്യൂല തണുപ്പിനോട്, അപ്പോൾ പനിയാവും. പനിയായോട് കൂടി ചുമയായി. അവൾ നിലയം പിടിച്ചുകൊണ്ട് അമ്മയോട് വിളിക്കും, അമ്മേ ഒന്നും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. കാര്യം എൻ്റെ കൂടെയുള്ള ആൾക്കാരെല്ലാം പനി പിടിച്ചിരിക്കുകയാണ്, ഛർദിയായി. എനിക്കും പനിയുണ്ട്, ഛർദിയില്ലെന്നേ ഉള്ളൂ. ഇപ്പം വല്ലാത്തൊരവസ്ഥയിലാണ്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി. അമ്മ പറ ഞാൻ ജയിക്കുക, അതാണ് സാധനം.
അതാ പിന്നെ അവൾ പറയുന്നത്, അമ്മ പറ ഞാൻ ജയിക്കുക. ഉടനെ അമ്മ പറയും നീ ജയിക്കും. എന്തുറപ്പിലാണ്, എന്ത് മെറിറ്റാണുള്ളത്? ഒരു മെറിറ്റേ ഉള്ളൂ, not by merit but by ഗ്രേസിലുള്ള ദൈവത്തിൻ്റെ കൃപയിൽ അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അത് വൃത്തിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്. മകളെ നീ ജയിക്കുമെന്ന് പറയും. എന്നിട്ട് ഈ അമ്മ മാതാവിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ, മാതാവേ എൻ്റെ മകൾക്ക് ഒരു യോഗ്യതയുമില്ല, അത് എന്നേക്കാൾ നല്ലവണ്ണം നിനക്കറിയാം, പക്ഷെ കുഞ്ഞാണത്, അതുകൊണ്ട് അത് ഇപ്പം തോക്കരുതത്, എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഒരു മെഡൽ എന്തെങ്കിലും കൊടുത്തു വിടണമെന്ന് പറയും. അവൾക്ക് സ്വർണ്ണ മെഡലിനും വെള്ളി മെഡലിനും ഉള്ള അർഹതയില്ലെന്ന് എനിക്കറിയാം, എന്നാലും കുഞ്ഞ് ആശിച്ചു പോയതല്ലേ, ഒരു മെഡൽ കൊടുത്തു വിടണമെന്ന്. അപ്പോഴേ തമിഴ്നാട്ടുകാരൊക്കെ നമുക്ക് നല്ല നമ്മളെക്കാളും നമ്മുടെ MSc സ്റ്റുഡൻറ്റും തമിഴ്നാട്ടിൻ്റെ 8ാം ക്ലാസ്സുകാരും തമ്മിൽ നിന്നാൽ കലിബറായിട്ട് മുട്ടുമുട്ടി നിൽക്കും. കാര്യം അവർക്ക് ജന്മന ഒരു ദ്രാവിഡ ശക്തിയുണ്ട് അവരിലുള്ളിൽ, നമുക്കറിയാൻ പറ്റും. അവരെ അവിടെ വരെ ഇപ്പോൾ സീതാരാമനെ കണ്ടില്ലേ, ഇടിച്ചു പൊളിക്കണുണ്ടല്ലേ അവിടെ. അവർക്കൊരു അവരുടെ കഴിവിൽ നിന്ന് അവരുടെ ഉള്ളിൽ നിന്നൊരു സാധനമുണ്ട് അവർക്ക്, ദ്രവീഡിയൻ ശക്തി. ആ ദ്രവീഡിയൻ ശക്തി വർക്ക് ചെയ്യുമ്പോൾ സ്പോർട്സിൽ അവരെല്ലായിടത്തും അവർ കയറുന്നുണ്ട്. നമ്മുടെ യൂറോപ്പിലൊക്കെ എല്ലാം ചെല്ലുമ്പോൾ തമിഴൻസാണ് പലപ്പോഴും മലയാളീസ് ത്രെട്ടായിട്ട് വരുന്നത്. അവരുടെ കഴിവ് കൊണ്ടാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ അവരെല്ലാം വന്നിട്ടുണ്ട്. ഇനി പഞ്ചാബീസുണ്ട്. ഗോതമ്പ് നമ്മളെ അരിയാഹാരം കഴിച്ചല്ലേ നമ്മൾ സ്റ്റാമിന പോയത്. ഗോതമ്പ് മാത്രം തന്നവർക്ക്, ഡാൾ മാത്രം തന്നവർക്ക് ബംഗാളിക്ക് എന്നാ സ്റ്റാമിനയാ? ഈ കെട്ടിടമൊക്കെ എല്ലാം പണിതിരിക്കുന്നവരാണ്. എന്തൊരു ഇരുമ്പും തുള വെച്ചിട്ട് പോണ കാണാം. അപ്പോൾ ഈ ആൾക്കാരൊക്കെ അവിടെ തുഴയാൻ വന്നിട്ടുണ്ട്. പമ്പാ നദിയിലും അവിടെ ഇവിടെയൊക്കെ പഠിച്ച ആൾക്കാർ. അവിടുത്താണ് ഈ പുന്നമടക്കായലിലെ പാർട്ടി വെള്ളം ആലപ്പുഴ മാത്രം വന്ന് കണ്ട ആൾ ചെല്ലണത്. നിങ്ങൾ ഉടമ്പടി not by merit കാണണം. അതിൻ്റെ അത് ഞാൻ ഇത് പറയണതിൻ്റെ കാരണം, മനുഷ്യൻ്റെ എല്ലാ അവസ്ഥകളിലും കർത്താവുണ്ട്. കർത്താവ് എന്താണ്? കർത്താവ് എല്ലാമാണ്. അതാണ് സംഭവം, അതെല്ലാമാണ്. ഇവളെ ഉടമ്പടി കാശ് മുറുക്കി പിടിച്ച് വിശ്വാസപ്രമാണം ചെയ്തുകൊണ്ട് ഇവൾ തുഴയും, കണ്ടും പിടി തുഴയും. ഒരു പ്രാവശ്യം ഇവള് നോക്കുമ്പോൾ പറയണേ ഇവളുടെ ഈ പങ്കായം തിരിഞ്ഞു പോയി. എന്നിട്ട് ഇവർ മടക്കിക്കൊണ്ട്, ഇവർക്ക് ആവതില്ല, മടക്കി തിരിച്ച് കൊണ്ടുവന്ന് അവസാനം ഫിനിഷ് ചെയ്യുമ്പോഴുണ്ട് ഇവർ തേർഡായിട്ട് ഫിനിഷ് ചെയ്യും. അപ്പോൾ അമ്മ, അവളുടെ അമ്മ മാതാവിനോട് ചോദിച്ച ഒരു മെഡല്, ഒരു ബ്രാസ് മെഡല്, വെങ്കല മെഡല് കൊടുത്തു വിടും. അതെന്താ? അമ്മ മാത്രം ചെയ്തിരിക്കണ ഒരു not by merit but by grace. ഒരു യോഗ്യതയും നമുക്കില്ലെന്ന് ഇപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലായില്ലേ? പക്ഷേ അമ്മയാണ് നിങ്ങൾക്ക് ആ വിശ്വാസവും അതനുസരിച്ചുള്ള ഉടമ്പടി ഉണ്ടെങ്കിൽ ദൈവം അതിനോട് വിശ്വസ്തനായിരിക്കും.